ഹലോ, എൻ്റെ സ്വന്തം ചാനൽ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് വേണ്ടി ഇതാ ഒരു കിഡിലൻ വീഡിയോ. നാല് ഏക്കർ വന്നിട്ടുണ്ട്. ഫാം സെറ്റ് ചെയ്യാൻ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനലിൽ വിലക്കുറവിലുള്ള സ്ഥലം വേണമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. കൊല്ലങ്കോട് നമ്പർ വൺ പഞ്ചായത്തായി മാറിയിരിക്കുന്ന കൊല്ലങ്കോടിൻ്റെ പരിസരത്താണ് ഇത്. ഡാമിൻ്റെ മേൽഭാഗത്ത്, ഒരു ഡാമിൻ്റെ മേൽഭാഗത്ത് മൂന്ന് ഭാഗം കവർ ചെയ്ത് കിടക്കുന്ന, ഏത് സമയത്തും വെള്ള സൗകര്യത്തോടെ ഒരു ബോർവെലും ഒരു ഷെഡോടെ കൂടിയ നാല് ഏക്കർ, രണ്ട് ഏക്കർക്കാണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്. നാല് ഏക്കർ, രണ്ട് ഏക്കർ നമുക്ക് പുറമ്പോക്ക് പുറമ്പോക്ക് പറഞ്ഞാൽ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുന്നതാണ്. നമ്മൾക്ക് കൈവശമുള്ള ഭൂമിയാണ്. നമ്മൾക്ക് ഫാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പുല്ല് വളർത്തലും എന്ത് സൗകര്യത്തിനും വേണമെങ്കിൽ കിട്ടും. ഇത് ഒരു ഏക്കർ സോറി രണ്ട് ഏക്കറിൽ താഴെ ഇതിൽ ഫുള്ള് മാവാണ്. അതിനൊരു വരുമാനം കിട്ടും. ബാക്കിയുള്ള കാലി ലാൻഡിൽ നമ്മൾക്ക് ഷെഡ് വെച്ച് അവിടെയുള്ള തീറ്റപ്പുല്ലും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ നാല് ഏക്കർ പ്രോപ്പർട്ടി കിടക്കുന്ന സുഹൃത്തുക്കളെ. നമ്മുടെ വീഡിയോ കാണുന്നവരാർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി നാല് ഏക്കർ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ സുഹൃത്തുക്കളെ. ഇത് കൊല്ലങ്കോട് ബേസ് ചെയ്തിട്ടാണ്. ചുള്ളിയാർ ഡാം എന്ന് പറയുന്നതിൻ്റെ പരിസരമാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് വെള്ളം എന്ന് വെച്ചാൽ ഫാമിന് പോത്ത് വളർത്താനും പശുക്കൾ വളർത്താനും ആട് വളർത്താനും കോഴി വളർത്താനും വെള്ളം നിങ്ങൾക്ക് യഥേഷ്ടം കിട്ടുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതിൻ്റെ വില ടോട്ടൽ അവർ ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും കമ്മിയാക്കാൻ പറ്റുമോ എന്ന് നമ്മൾക്കറിയില്ല. നമ്മൾക്ക് നേരിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായി കാ നമ്മുടെ ലൈവിൽ ഇരുത്തി തരുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയും. നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിട്ടോളൂ സുഹൃത്തുക്കളെ. ഭാവിയിൽ ഗുണം ചെയ്യും ഈ പ്രോപ്പർട്ടി. കാരണം ഫാം സെറ്റ് ചെയ്യാൻ ഉദ്ദേശം മനസ്സിലുള്ളവർക്കാണെങ്കിൽ നൂറ് ശതമാനം വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. കാരണം ഇത്രയും വെള്ള സൗകര്യത്തോടു കൂടി നമ്മൾക്ക് ഈ കൊല്ലങ്കോട് ഭാഗത്ത് ഇങ്ങനെ കിട്ടാനില്ല. ഫാം സെറ്റ് ചെയ്യേണ്ടതിന് പോത്ത് വളർത്താനെല്ലാം നമ്മൾക്ക് സുഖമായിട്ട് തീറ്റ മാത്രം കൊടുത്തിട്ട് വെള്ളം വെള്ള സൗകര്യത്തിന് വേണമെങ്കിൽ ഡാമിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇഷ്ടംപോലെ പോത്ത് വളർത്തുന്ന വെള്ള സൗകര്യത്തിനോട് കൂടി ചേർന്ന് കിടക്കുന്ന ഈ നാല് ഏക്കർ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. ഇതിൻ്റെ വില പറയുന്നത് എൺപത് ലക്ഷം രൂപ ടോട്ടൽ പ്രൈസാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരിക്കൽ കൂടി പറഞ്ഞത്. ക്ഷമയോടെ കേട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യക്കാർ മാത്രം നമ്മുടെ ചാനലുമായി ബന്ധപ്പെടുക. ഇതേപോലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ എസ് എ പ്രോപ്പർട്ടിയിൽ ഫ്രീ ആയി ആഡ് പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീഡിയോ സഹിതം എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ. കൂടുതൽ ലാൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ വന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോ നമ്മൾ പബ്ലിസിറ്റി ചെയ്യുന്നതാണ്. നമുക്ക് നാല് ചാനലിൽ കൂടെ വിളംബരം ചെയ്യാൻ പറ്റുന്നതാണ് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി വിട്ട് കഴിഞ്ഞാൽ ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഞാൻ ഇടുമ്പോൾ അപ്പോഴൊപ്പം വന്നുകൊണ്ട് ചേരുന്നതാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക. കാരണം പറഞ്ഞാൽ ഇത്രയും വിലക്കമ്മി, ഇത്രയും മനോഹരമായിട്ട് വെള്ള സൗകര്യത്തോടു കൂടി ഫാം സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, വിലക്കമ്മി സ്ഥലം നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ മിസ് ചെയ്യരുത്. ഈ വീഡിയോ നിറയെ പേർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവർക്കും. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരമാകട്ടെ സുഹൃത്തുക്കളെ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള വീഡിയോ അടുത്ത.